AKRAANTH FOODIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് മുളകിട്ട ചെമ്മീൻ കറിയാണ്. അത് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു പതിനഞ്ച് ചെമ്മീൻ, ചെമ്മീൻ്റെ ഇത് നാരൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഒരു പതിനഞ്ചെണ്ണം, പതിനഞ്ച് പതിനാറെണ്ണം ഉണ്ട് ഈ അളവിലുള്ളത്. പിന്നെ ഒരു രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, കുടംപുളി ഒരു മൂന്നാല് കഷ്ണം, പച്ചമുളക്, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, തക്കാളി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇത് വെച്ച് നമുക്ക് എങ്ങനെയാണ് കറി ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നാടൻ കറിയായതുകൊണ്ട് വെളിച്ചെണ്ണ ഉപയോഗിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആദ്യം സവാള സവാള ഒന്ന് വാട്ടിയെടുക്കണം ആദ്യം ചെറുതായിട്ട്. നമ്മുടെ ചാനലിൽ തന്നെ തീയലിൻ്റെ, ചെമ്മീൻ തീയലിൻ്റെ വീഡിയോ ഉണ്ട്. അതേപോലെ വേറെ തേങ്ങ അരച്ച് ചെമ്മീൻ കറി വെച്ചതിൻ്റെ വീഡിയോ കിടപ്പുണ്ട്. എല്ലാവരും അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം, കാണാത്തവർ. ചെറുതായിട്ട് സവാള ഒന്ന് വാടിക്കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ചേർക്കണം. അതേപോലെ ഞങ്ങളുടെ വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഇടയ്ക്കൊരു ഗ്യാപ്പ് വന്നതുകൊണ്ട് വ്യൂസിലൊക്കെ വളരെ കുറവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി ഇടാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്. ഇഞ്ചി കടിക്കുന്ന ഇഷ്ടമാണെങ്കിൽ നമുക്ക് ഇച്ചിരി നീളത്തിലിടുന്നതാണ് നല്ലത്. ഇവിടെ പിന്നെ പിള്ളേർക്കൊന്നും ഇഞ്ചി കടിക്കുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ടേക്കണേ. പച്ചമുളക്, കുരുമുളക് പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്. അതുകൊണ്ട് പച്ചമുളകിൻ്റെ എരിവനുസരിച്ചിടുക. നമ്മുടെ സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യമായ മുളക് പൊടി. എന്ന് വെച്ചാൽ ഞാൻ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് എരിവിന് ആവശ്യമായെന്ന് പറഞ്ഞത്. അതേപോലെ കാശ്മീരി മുളക് പൊടി ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടി. പിന്നെ കുറച്ചൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും പൊടികൾ ചേർത്തേക്കുന്നത്. മല്ലിപ്പൊടി ചേർത്തിട്ടില്ല.
നമ്മുടെ പൊടികളിലേക്ക് ആ പച്ചമണം ഒന്ന് മാറുമ്പം അതിലേക്ക് നമുക്ക് തക്കാളി ചേർക്കണം. ഒരു തക്കാളിയാണ് ഞാൻ ചേർക്കുന്നത്. നല്ല ചുമന്ന കളറുള്ള തക്കാളി ചേർക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. പക്ഷെ എൻ്റെ കയ്യിൽ അത്രയ്ക്കങ്ങ് ചുവന്ന തക്കാളി ഇല്ലായിരുന്നു. ഈ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടയണം. ഒത്തിരി പുളിയുള്ള തക്കാളി ചേർക്കണ്ട, കാരണം നമ്മൾ കുടംപുളി ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് പുളി കുറച്ച് പുളി കുറഞ്ഞ നാടൻ തക്കാളിയല്ല, നല്ലാത്ത തക്കാളി ചേർത്താൽ മതി. തക്കാളി ഒന്ന് വാടി വന്നിട്ടുണ്ട്, എന്താ നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചൂടുവെള്ളം ഒഴിക്കാം. ചെമ്മീൻ വേവാനുള്ള വെള്ളം മതി. ഇത് വലിയ ഒന്ന് കുറുകിയ പരുവാണ് ഈ കറി, അതുകൊണ്ട് ചെമ്മീൻ വേകാനുള്ള വെള്ളം ഒഴിക്കണം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കുടംപുളി കുടംപുളി ഇട്ട് അതിൻ്റെ കൂടെ ഉപ്പും ചേർക്കാം. നല്ല എരിവും പുളിയൊക്കെ ഉള്ളൊരു കറിയായത്. ഒന്ന് തിളച്ചിട്ട് നമുക്ക് ഉപ്പ് നോക്കാം, പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഇടാം. കറി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചെമ്മീൻ ഇടണം. ആദ്യം ഒന്ന് ഉപ്പ് നോക്കാം. അതിന് ഉപ്പ് ശകലം കുറവുണ്ട്. ഇട്ട് നമുക്കിതിലേക്ക് ചെമ്മീൻ ഇടാം. ചെമ്മീൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. തിളച്ചിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക.
നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വെന്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഇരിക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് കുറുകും. അതുകൊണ്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഒന്ന് ഒന്നുകൂടെ ഒന്ന് കുറുകി വരും ഇത് ഇരിക്കുന്തോറും, മൺചട്ടി ആയതുകൊണ്ട്. അതുകൊണ്ട് നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ടൊന്ന് ഇതിലേക്കൊന്ന് കടു വറുത്ത് ഇടണം. ഇതൊന്ന് മാറ്റി വെച്ചിട്ട് കടു വറുത്തിടാം. നമ്മുടെ കടു ഒന്ന് പൊട്ടിച്ചെടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്. അതിലേക്ക് കടുവിട്ട് നാലഞ്ച് ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, നമ്മുടെ ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് തേങ്ങ എടുക്കുന്ന പാടൊന്നുമില്ല. തക്കാളി ഉള്ളി ചേർത്തതുകൊണ്ട് തക്കാളി ഉള്ളി മാത്രമാണ് ചേർത്തേക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.